ഗൈസ്, അപ്പം നമ്മൾ ലൈറ്റ് ഹൗസിൽ കയറാൻ പോണ്. ചാവക്കാട് ബീച്ചിൻ്റെ അടുത്തുള്ള ലൈറ്റ് ഹൗസിലാണ്, ഫേമസ് ടൂറിസ്റ്റ് സ്ഥലമായ ലൈറ്റ് ഹൗസിൽ പോണത്. അപ്പോൾ ഗൈസ്, നമുക്ക് പോവാം. ഗൈസ്, അപ്പം തമിഴ്നാട്ടിൽ നിന്ന് കുറേ സ്ഥലത്തു നിന്നൊക്കെ ഇവിടുത്തെ ടൂറിസ്റ്റുകാർ വരാറുള്ളതാണ്. തമിഴ്നാട് അങ്ങനെ കുറേ സ്ഥലത്ത് നിന്ന്, എറണാകുളത്ത് നിന്ന് എല്ലായിടത്തും വരാറുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. ദേ ഇവിടെ നിന്നിട്ട് തന്നെ നമുക്ക് കാണുന്നുണ്ട്. ആ, അപ്പൊ അത്രേ ഉള്ളൂ, നമുക്ക് അവിടെ എത്തി കാണാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ lighthouse എത്തിയിട്ട് നമുക്ക് കയറാൻ പോവാ. എന്നാ ഗൈസ്, തേനീച്ചക്കൂട് ഉണ്ടോ? വർഷത്തിൽ വന്ന ആൾക്കാർ തേനൊക്കെ എടുക്കാറുള്ളതാണ് ഈ തേനീച്ചക്കൂട്ടിന്ന്. അത്രക്കും ഫേമസ്, നല്ല ഫേമസ് ആയ ഒരു സ്ഥലമാണ് lighthouse. ഇനി ബാക്കിയൊന്നും പറയണ്ടല്ലോ, നമുക്ക് ടിക്കറ്റ് എടുക്കണോടത്ത് പോവാ. വാ, ഇനി നമുക്ക് കയറാൻ പോകാനാണ് പണി. വാ പോവാം. ഇവിടേക്ക് കയറുന്നതിനെക്കാട്ടി മുന്നേ നമ്മ ഇവിടെ ചെരുപ്പൊക്കെ അഴിച്ചിട്ടൊക്കെ വേണം കയറാൻ. ഗൈസ്, അപ്പൊ നമ്മ ചെരുപ്പൊക്കെ കയറാൻ. ലൈറ്റ് ഹൗസിന് നാപ്പ നൂറ്റി നാപ്പത്തൊന്ന് സ്റ്റെപ്പുകളാണ് ഉള്ളത്. നമുക്ക് കയറാൻ പോണ് ഗൈസ്. ബ്ലോക്ക് ചെയ്യാം. C C T V camera ഒക്കെ ഉള്ളതാണ് ഇവിടെ. ഇനി നമുക്ക് മേലെ എത്തിയിട്ട് കാണാം ഗൈസ്. വേഗം പോണം. ഇനി പത്ത് മിനിറ്റും കൂടി ഉള്ളൂടെ കയറാൻ, നേരം വൈകി വരാൻ. ആറു മണിയാകുമ്പോൾ ഇത് പൂട്ടുന്നതാണ്. പിന്നെ നാല് മണി തൊട്ടിട്ട് ആറ് മണി വരെ ഉണ്ടാവുള്ളൂ. വരുന്നുണ്ടെങ്കിൽ ചാവക്കാട് വരെ വെച്ചാൽ lighthouse കയറാൻ പോവരുത് ഗൈസ്. ഓരോരോ ജനാലെത്തുമ്പോഴെ മ്യൂസിയം കാണിച്ചു തരാൻ പോണ് ഗൈസ്. അപ്പോൾ ഒന്നാമത്തെ ജനാലെത്തിയിട്ടുണ്ട് ഗൈസ്. നോക്കിയാൽ അമ്പത് എഴുതിക്കണം, അമ്പത് സ്റ്റെപ്പ് ഇപ്പം ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി സ്റ്റെപ്പ് നൂറായ ഇനി വീണ്ടും നൂറിന് കാണിച്ചിട്ടുണ്ടാവും ഗൈസ്. ബാക്കി മേലെ പോവാം. രണ്ടാമത്തെ ജനാല എത്താറായിട്ടുണ്ട്. രണ്ടാമത്തെ ജനാല എത്തിക്കൊണ്ടിരിക്കുന്നു. എത്തി ഗൈസ്, നമ്മൾ രണ്ടാമത്തെ ജനാല എത്തി. പക്ഷെ ഇവിടെ വ്യൂ ഒന്നും കാണുന്നില്ല. ഇനി നമുക്ക് അടുത്ത ജനാലേക്ക് പോകാം. നൂറാവാൻ ഇനി കുറച്ചും കൂടി ഉള്ളു തോന്നുന്നു. ഇനി കുറച്ചും കൂടി ദൂരമുള്ളൂ ഗൈസ്. അപ്പം നമുക്ക് ഇനി വേണം പോവാം. ഈ ജനാലൊന്നും കാണൂല, ബ്ലറാക്കിയിട്ടിരിക്കുന്ന ജനാല. നാലാമത്തെ ജനാല എത്തിക്കൊണ്ടിരിക്കുന്നു. ദാ അഞ്ചാമത്തെ ജനാല എത്തിക്കൊണ്ടിരിക്കുന്നു. ദാ നൂറായി എന്നുള്ള അടയാളം കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. നൂറ് സ്റ്റെപ്പായി എന്നുള്ള അടയാളം ഇതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറ് സ്റ്റെപ്പ്. ഇനി നൂറ്റി നാൽപ്പത്തൊന്ന് നമുക്ക് കാണാം ഗായ്സ്. നമ്മൾ ആറാമത്തെ ജനാലത്തിൽ നല്ല അടിപൊളിയായിട്ടാണ് കാണുന്നത്. ആറാമത്തെ ജനാല വ്യൂ നല്ല അടിപൊളി വ്യൂ ആണ്. ഹലോ ഗായ്സ്, ഇനി കുറച്ചും കൂടി ഉള്ളൂ ആറാമത്തെ ജനാല എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് അടുത്ത അതിമനോഹരമായ ഒരു വ്യൂസാണ് കാണാൻ പോകുന്നത്. നമ്മൾ ഏഴാമത്തെ ജനാല. ഇവിടെ നിന്ന് നോക്കിയാൽ ഫുള്ള് തെങ്ങുകളാട്ടോ കാണാം. മേലെത്തട്ടെ, നമുക്ക് മേലെത്തിയിട്ട് ഇതിൽ വിശദീകരിച്ച് നമുക്ക് പറഞ്ഞുതരാം. ഹലോ ഗൈസ്, ഇപ്പം എട്ടാമത്തെ ജനാല എത്തിക്കൊണ്ടിരിക്കുകയാണ്. എട്ടാമത്തെ ജനാല എത്തിയപ്പോഴത്തേനും നേരത്തെ ജനകാട്ടിയും അടിപൊളിയായിട്ടാണ് നമുക്കിവിടെ കാണുന്നത് ഗൈസ്. നോക്കിയേ. ഹലോ ഗൈസ്, അപ്പം ഇനി കുറച്ചും കൂടി ഉള്ളൂ. അല്ല, തെറ്റിപ്പോയി, നാൽപ്പത്തി ഒന്നല്ല നാൽപ്പത്തി ഏഴ് സ്റ്റെപ്പ് പറഞ്ഞിട്ടുള്ളൂ. ഹലോ ഗൈസ്, അപ്പം lighthouse എത്തിയിട്ടുണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ അവിടെയൊക്കെ നോക്കിയേ നല്ല മഞ്ഞ് കൊണ്ട് കിടക്കാണ്. മഞ്ഞ്. ഹലോ ഗൈസ്, അപ്പം നോക്കിയാൽ മഞ്ഞ് മൂടി കിടക്കണേ. സൂം ചെയ്ത് കാണിച്ചു കൊടുക്കും. ഹലോ ഗൈസ്, അപ്പം അടിപൊളിയല്ലേ നമ്മളെ വീഡിയോ? ഇവിടൊക്കെ ശോഭ സിറ്റിയാണ് ആ ദൂരത്ത് കാണുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ഫേമസ് ആയ ഒരു മാളാണ് ശോഭ സിറ്റി. അതാണ് ആ അറ്റത്ത് കാണുന്നത്. കുറച്ചും കൂടി സൂം ചെയ്യണം അങ്ങോട്ട് കാണുന്നുണ്ടെങ്കിൽ.
ഇവിടെ അടുത്ത വീഡിയോ. അപ്പം നമ്മളിനി ചാവക്കാട് വരുന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ചാവക്കാട് പോയിട്ടുണ്ടെങ്കിൽ lighthouse കയറാണ്ട് പോകരുത്. മഴക്കാലമായപ്പോൾ ചിലപ്പോൾ തുറക്കാറുള്ളൂ. മഴക്കാലമല്ലാത്ത ടൈമിൽ എപ്പോഴും ഉണ്ടാവും. നാല് മണി തൊട്ട് ആറ് മണി വരെ ഉണ്ടാവുന്നതാണ് lighthouse. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇനിയും നമ്മളെ വീഡിയോ വരുന്നതായിരിക്കും. Bye bye.